It is അപ്പെൻഡിക്സിന്റെ ഒരു ഇൻഫ്ലമേഷൻ. അപ്പെൻഡിക്സ് നമ്മുടെ ബോഡിയിലുള്ള ഒരു ഓർഗനാണ്. അതിന്റെ ഒരു ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് appendicitis. appendicitis പിള്ളേരിൽ കാണുന്ന കോസസ് ആയിട്ടില്ല, അത് എല്ലാവർക്കും പല റീസൺസ് ആയിട്ടുണ്ട്. വലിയ കുടലും ചെറിയ ചെറിയ കുടലിന്റെ അറ്റത്തായതുകൊണ്ട് ഒരു ജംഗ്ഷനിലാണ്. അപ്പം മോഷൻ പാസ് ചെയ്യുന്നതുകൊണ്ട്, മോഷൻ പാസ് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് അതിന് ചിലപ്പോൾ വാൽവിൽ കൂടെ വന്ന് സ്റ്റക്ക് ആവാൻ പറ്റും. ഒന്ന്. രണ്ട്, ഈ അപ്പെൻഡിക്സ് എന്ന് പറഞ്ഞൊരു ചെറിയ ഓർഗൻ ഈ ജസ്റ്റ് ഒരു പുഴു പോലെ ഇരിക്കുന്ന അത് സെക്രീറ്റ് ചെയ്യും കുറച്ച് സാധനങ്ങൾ അതിനകത്ത്, മ്യൂക്കസ്. അപ്പൊ അതും കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ ആണ്, ബ്ലോക്ക് വരും. അപ്പൊ അപ്പോഴാണ് ഇവൻ വീർക്കുന്നത്. ഇതിന്റെ ല്യൂമിൻ ആകെ six M M six millimetre കഷ്ടിച്ചേ ഉള്ളൂ. അപ്പം ഇത് എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണും, പിള്ളേരിൽ മാത്രമല്ല. അപ്പൊ പിള്ളേരിൽ യൂഷ്വലി ഒരു ഫൈവ് ടു ടെൻ ഏജ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ വരെ ഞങ്ങളുടെ ബുക്സിലുള്ളതാണ്. അപ്പെൻഡിക്സ് അങ്ങനെ കോമൺ ആയിട്ട് ഡയഗ്നോസ് ചെയ്യാറില്ല. അതിന് പകരം വേറൊരു പേരാണ് അതിന് കൊടുക്കുന്നത്, മിസെൻട്രിക് ലിംഫാഡനൈറ്റിസ്. ഈ മിസെൻട്രിക് ലിംഫാഡിനൈറ്റിസിന്റെ ഒരു കോസ് ആവാം അപ്പെൻഡിക്സിന്റെ ഇൻഫ്ലമേഷൻ. That's all. ഒരു കുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഷ്യന്റ് നമ്മുടെ അടുത്ത് ആദ്യം വരുമ്പോൾ യൂഷ്വലി സിംറ്റംസ് വയറ് വേദനയായിരിക്കും. Because ഇത് ഇരിക്കുന്നത് വയറിന്റെ താഴത്തെ പോർഷൻ, റൈറ്റ് സൈഡ്. അപ്പൊ അവിടെ ഒരു പെയിൻ കാണും. പക്ഷെ most of the time, that is generally commonly ninety five percent of the people will say, നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ അവർ പറയും, അവിടെ അല്ലായിരുന്നു സാർ ആദ്യം അമ്പലിക്കസ്, അമ്പലിക്കസിന്റെ ഏരിയയിൽ, അതിന്റെ ഏരിയയിലാണ് കാണാറുള്ളത്. അത് കഴിഞ്ഞൊരു ഫ്യൂ ഡേയ്സിന് ശേഷമാണ് അത് താഴോട്ട് റൈറ്റ് സൈഡിലോട്ട് വരാറുള്ളത്. That's one thing, that's pain. Second, ഇവര് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്കും ഛർദ്ദിക്കും. അപ്പൊ സെക്കൻഡ് വൺ. തേർഡ് വൺ, ഇവർക്ക് ഈ ഛർദി പേടി കാരണം ഇവരൊന്നും കഴിക്കില്ല. That's called anorexia. So these are the common symptoms, clinical features. ആരും പ്രശ്നം ചെയ്യുന്നത് പിള്ളേർ മാത്രമല്ല, എല്ലാവരും. പക്ഷെ വ്യത്യാസം വരുന്നത് childhood, middle age and elderly, three age groups ആണ്. ഈ മൂന്ന് ഏജ് ഗ്രൂപ്പ്സിലും സിംറ്റംസ് എല്ലാ സെയിമും എല്ലാം ആവണമെന്ന് നിർബന്ധമില്ല. പിള്ളേരിലും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിലും കുറച്ചും കൂടി എന്താ പറയാ, ഒമെന്റോ എന്ന് പറയുന്ന സാധനം ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ട് അധികം സിംറ്റംസ് ചിലപ്പോൾ കാണില്ല. അപ്പൊ പക്ഷെ ഭയങ്കര ഡേഞ്ചറസ് ആയിരിക്കും ഈ രണ്ട് ഏജ് ഗ്രൂപ്പിൽ ക്ലാസിക്കലി കാണുന്ന സാധനം. പിന്നെ ഇത് ഇൻഫെക്ഷന്റെ എവല്യൂഷന്റെ സ്റ്റേജ് അനുസരിച്ച് ഫീവർ ഉണ്ടാവും, പനി ഒരു പോസിബിലിറ്റി ആണ്. അപ്പം ഇനി ഇത്രയും കാര്യങ്ങൾ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. മെയിൻ ആയിട്ട് അബ്ഡോമിനൽ പെയിൻ. പല ഏജ് ഗ്രൂപ്പ് ആകുമ്പം ഈ അപ്പെൻഡിക്സ് എന്ന് പറയുന്ന സാധനം ഹാർഡ്ലി ഒരു പത്ത് സെന്റിമീറ്ററിനുള്ള eight to ten centimetres average വരുന്ന ഒരു ഒരു ഓർഗനാണ്. ഇത് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും വയറിനകത്ത് ഒരു ഇൻഫ്ലമേഷൻ വന്നാൽ ഇതിന്റെ മുകളിൽ കയറി പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വേറെ ഒരു ഓർഗൻ ഉണ്ട് നമ്മുടെ സിസ്റ്റത്തിനകത്ത്, എല്ലാവർക്കും ഉണ്ട്. It's called great omentum. അതൊരു ഷീറ്റ് പോലൊരു സാധനം, അതിങ്ങനെ വന്നാൽ ഇതിന്റെ മുകളിൽ കയറി ഇതിന്റെ ഒരു വലിപ്പം കാരണം ആണ് പല സിംറ്റംസും വരുന്നത്. That is seen in പല ഏജ് ഗ്രൂപ്പ്സിൽ. Now in children for instance, It is very difficult to say because ഇവര് അധികം ഒന്നും സംസാരിക്കില്ല. ഇവരുടെ സിംറ്റംസ് എല്ലാം വേഗ് ആയിരിക്കും. മെയിൻലി ചിലപ്പോൾ ഫീവർ ആയിരിക്കും, വോമിറ്റിംഗ് ആയിരിക്കും. Because ഇവരെന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടോ. പ- പല പിള്ളേരും ഞങ്ങളിപ്പോ കാണുമ്പോൾ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഐസ്ക്രീം, പഫ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ കഴിച്ചിട്ടായിരിക്കും വേറെ ഒരു ചെറിയ സെന്ററിൽ പോകുമ്പോൾ വയറുവേദനയായിട്ട് വരുന്നത്. അപ്പൊ അവരത് ലൂസ് മോഷൻ, അങ്ങനെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ്, ഫുഡ് പോയ്സണിങ് എന്ന് പറഞ്ഞങ്ങ് മാറ്റും. പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എവല്യൂഷൻ ആകുമ്പോൾ when it evolves, it comes to us and then we diagnose it mainly when we examine the right portion, the right lower quadrant of the iliac fossa medically that we call. അവിടെ വരുമ്പോഴത്തേക്ക് പ്രസ് ചെയ്യുമ്പോൾ ആ കൊച്ചിന് പെയിൻ ഉണ്ടാവും. വെരി കോമൺ അല്ല, ബട്ട് it's possible. പിന്നെ the all the other symptoms like I was saying, ഞങ്ങളത് ഒരു ഒരു സ്കോർ ഉണ്ട്, ഒരു ആൽവറാഡോ സ്കോർ എന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങൾ മെഡിക്കൽസ് മാത്രം നോക്കുന്ന ഒരു സാധനം, ഡോക്ടേഴ്സ് നോക്കുന്ന ആ സ്കോറിൽ എങ്ങനെയൊക്കെ ഇത്ര സിംറ്റംസ് വരുന്ന അനുസരിച്ചാണ് we come to the diagnosis severity of the appendicitis. ഇത് ക്ലിനിക്കലാണ്. ഇത് ഞങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ഡൗട്ട് വന്നാൽ we will go to the next test, that is ultrasound, which is available everywhere. Simple ultrasound എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റും ഇത് വീർത്തിട്ടുണ്ടോ, ഇതിനകത്ത് കല്ലിരിപ്പോ, ഈ മോഷന്റെ കല്ലിരിപ്പുണ്ടോ, അതെന്താന്നൊക്കെ എല്ലാം അതിൽ കാണാൻ പറ്റും. അതിൽ കാണാൻ പറ്റിയില്ലെങ്കിൽ ഗോൾഡ് സ്റ്റാൻഡേർഡ് ആണ് സി ടി സ്കാൻ. നമ്മളിത് ഇങ്ങനെ ഹിസ്റ്ററി എടുക്കുമ്പോൾ പല സെക്ടേഴ്സ് ആയിട്ടാണ് യൂഷ്വലി പോകുന്നത്. It's just ഒരു for the sake of academic interest എന്ന് വെച്ചോളൂ. ഏജ് ചൈൽഡ്ഹുഡ് പിള്ളേര്, മിഡിൽ ഏജ് ഒരു യങ്സ്റ്റേഴ്സ്, അങ്ങനെ തേർട്ടി ടു ഫോർട്ടി എന്ന് വെച്ചോ, ആൻഡ് എൽഡർലി, അത് ഒരു side. Second, gender of the patient, male or female, ആണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ. അതും അത്രയും ഒരു കോമൺ അല്ല. That depends, ആ വർഷത്തെ സെൻസസ് വെച്ചിട്ട് അവർ തീരുമാനിക്കും മെയിൽസ് കൂടുതലാണോ ഫീമെയിൽസ് കൂടുതലാണോ. പിന്നെ കുറച്ച് കാര്യങ്ങളിലേക്ക് ഇവരുടെ ഡയറ്റ് ഹിസ്റ്ററി, കൂടുതലും വെജ് കഴിക്കുന്ന ആൾക്കാരിലാണോ ഇത് പ്രശ്നം കാണുന്നത്, അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരിലാണോ, കൂടുതലും ഫാറ്റി കഴിക്കുന്ന ആൾക്കാരാണോ, കൂടുതലും നോൺ ഫാറ്റി ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണോ. അപ്പൊ ഇങ്ങനത്തെ ഒത്തിരിയും കാര്യങ്ങളുണ്ട് ഞങ്ങൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ ഇത് ഡിസൈഡ് ചെയ്യുന്നത് patients appendix is very more. അപ്പൊ let's say like I said some time back, ചിൽഡ്രനിൽ ഇവർ ഈ സിംറ്റംസ് കറക്റ്റ് ആയിട്ട് അറിയില്ല. അപ്പൊ it's very difficult to sometimes diagnose an acute appendicitis because most of the time അത് മിസെൻട്രിക് ലിംഫെഡിനൈറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ആയിരിക്കും. അപ്പം ഞങ്ങൾക്ക് ഡൗട്ട് തോന്നുമ്പോൾ we go to the next step. ഒരു സിമ്പിൾ അൾട്രാസൗണ്ട് എടുക്കുമ്പോൾ we will get the diagnosis. Middle aged classic ആയിരിക്കും. അപ്പൊ പിള്ളേരുടെ ഇടയിൽ വേദന വരും, maybe after two or three days അത് ഷിഫ്റ്റ് ചെയ്ത് റൈറ്റ് സൈഡിലോട്ട് പോകും. അപ്പൊ അത് നമുക്ക് ഉറപ്പിക്കാം. എൽഡർലി ഓൾസോ കുറച്ച് വേഗ് ആയിരിക്കും. ഇവർ ചിലപ്പോൾ ലൂസ് സ്റ്റൂൾസ് ആയിരിക്കും പ്രസന്റ് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ വോമിറ്റിംഗ് ആയിരിക്കും, മേ ബി ഫുഡ് ഇൻടേക്ക് കുറെ മെഡിസിൻസ് കഴിക്കുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ it's very difficult. അവിടെ for confirmation we have investigation. നമുക്ക് അൾട്രാസൗണ്ട് എടുക്കാം വയറിന്റെ, and we will get the diagnosis for the same.
ഇത് കണ്ടുപിടിച്ച സമയം തൊട്ടേ അപ്പൻഡിക്സിനൊരു let's say അതിനൊരു റീസൺ ഇല്ലായിരുന്നു ആ ഒരു particular organ. It's a very small organ. അപ്പൊ ഇത് വേണോ വേണ്ടയോ, അതുകൊണ്ട് വലിയ ഗുണമോ അല്ല. ഇതിന്റെ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. അതിന്റെ ഡെത്ത് റേറ്റ് ഒത്തിരി ഹൈ ആണ്. It's very dangerous. അത് ഈ രണ്ട് ഏജ് ഗ്രൂപ്പിൽ, ചിൽഡ്രനിലും ആൻഡ് ഇൻ എൽഡർലി പീപ്പിൾ. പക്ഷെ രണ്ടുപേർക്കും ഡയഗ്നോസിസ് ലൈക്ക് സെഡ് വേഗ് ആണ്. ഇവർ ചിലപ്പോൾ കറക്റ്റ് ആയിട്ട് പറയില്ല. അപ്പൊ ഈ രണ്ട് age group it's very dangerous. So because of that, let's say it is treatment അന്നും ഇന്നും it is surgery. We have to remove the offending organ. അതാണ് നമ്മുടെ പ്ലാൻ. ചില പേഷ്യൻസ് ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്, മേ ബി എക്സാം ആയിരിക്കും, ഞങ്ങൾക്ക് ഇപ്പോൾ സർജറി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ what we give them an option is what we call conservative management. Medically antibiotics കൊടുത്തിട്ട് ഞങ്ങളത് ഒതുക്കാൻ നോക്കും. This is an infection, inflammation. ഒരു ഫൈവ് ഡേയ്സിനുള്ള ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവരങ്ങ് ഒതുങ്ങി നിൽക്കും. We tell them not to take lot of non veg or just fluid diet, because പെട്ടെന്ന് പെയിൻ കൂടിയോ അത് ഫീവർ കൂടുന്നു, വോമിറ്റിംഗ് കൂടുന്നു പറഞ്ഞാൽ they have to come back and we have to operate emergency ബേസിസിൽ. അപ്പൊ അപ്പോഴും gold standard treatment is appendicectomy. നമ്മൾ അപ്പൻഡിക്സ് എടുത്ത് കളയാം. അവിടെയും കുറച്ച് സബ്സെറ്റ് വരുമ്പോൾ എങ്ങനെ ചെയ്യണം എന്ന് ചോദിച്ചാൽ പണ്ട് നമ്മൾ തുറന്നായിരുന്നു ചെയ്യുന്നത്. ഇപ്പം ലാപ്രോസ്കോപ്പി വഴി നമുക്ക്, that is minimally access key hole വഴി നമുക്ക് അപ്പൻഡിക്സ് എടുക്കാം. പിന്നെ ഇപ്പൊ റോബോട്ടിക് സർജറി ഉണ്ട്. എക്സ്പെൻസീവ്. പ്രിൻസിപ്പിൾ സെയിം ആണ് ലാപ്രോസ്കോപ്പിയുടെ. ആ മെഷീന്റെ അകത്ത് ഇരുന്ന് നമ്മൾ ചെയ്യുവാന്നേ ഉള്ളൂ. Appendicitis ബിഗിനിങ് സ്റ്റേജ് ആണ്. സോ ആ ഒരു സ്റ്റേജ് ഇവോൾവ് ആവും and it's what we call an appendicular mass. അത് ചില പേഷ്യൻസിന്റെ ഇത് ഭയങ്കര സ്മാർട്ട് ആയിരിക്കും. ഓമെന്റം എന്ന് പറഞ്ഞ ആ ഷീറ്റ് വന്ന് ഇതിന്റെ മുകളിൽ കയറി, അപ്പം അത് ഒതുങ്ങി പോകും. ആന്റിബയോട്ടിക് കൊണ്ട് പറ്റുള്ളൂ. We don't operate these cases. But ചില സമയത്ത് what happens is patient comes with very high grade fever with gen മൊത്തം വയറിൽ വേദന, റൈറ്റ് സൈഡിൽ ഒത്തിരി pain with previous history of appendicitis, പക്ഷെ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പൊ in such situations we think of something called an abscess. അത് പൊട്ടി പഴുത്തു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ മോർട്ടാലിറ്റി റേറ്റ് ഒത്തിരി ഫേറ്റലാണ്. അപ്പൊ ചെയ്തേ പറ്റൂ. ആബ്സസിൽ നമ്മൾ എപ്പോഴും തുറക്കും. തുറക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് ഡ്രെയിൻ ചെയ്ത് പറ്റുമെങ്കിൽ അപ്പൻഡിക്സ് കൂടെ നമ്മൾ എടുത്ത് കളയും. ഒരു ഡ്രെയിൻ വയറിന്റെ സൈഡിൽ കൂടെ ഇട്ട്. പക്ഷെ അത് കീ ഹോളിൽ ചെയ്യാൻ സേഫ് അല്ല, because key hole, the good thing is നമുക്ക് ചെറിയ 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 ഹോൾസിൽ എടുക്കാം. പക്ഷെ പസ് വന്നു കഴിഞ്ഞാൽ അതെല്ലാ സ്ഥലത്തും കളക്ട് ആവും. നാലഞ്ച് ദിവസമായിട്ടുണ്ടാവും. നമുക്കിത് ഫുള്ള് നല്ലപോലെ വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും ഒരു പോക്കറ്റ്സ് ഇരുന്നാൽ അവിടെ കളക്ഷൻ ഉണ്ടാവും, അവിടെ പിന്നെ ആബ്സസ് ആവും. അപ്പൊ it's very difficult. അതുകൊണ്ട് ഇങ്ങനെ അത് ക്ലാസിക് സിറ്റുവേഷനിൽ വി ഓപ്പൺ, നല്ലപോലെ ഫുള്ള് വാഷ് ചെയ്യും, പസ് ഡ്രെയിൻ ചെയ്യും, അപ്പൻഡിക്സ് എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുത്ത് കളഞ്ഞിട്ട് ഡ്രെയിൻ ഇട്ടിട്ട് we come out, that's it.
കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ depends on the symptoms obviously. ഈ ഏജ് ഗ്രൂപ്പ്സിൽ പല ആൾക്കാർക്കൊരു let's say they have a capacity to tolerate pain. സർജറിയിൽ ആര് എപ്പോഴും കോമൺ ആയിട്ട് വരുന്നത് മുഴയായിരിക്കും അല്ലെങ്കിൽ വേദനയായിരിക്കും. അപ്പൊ വേദന സഹിക്കാതിരിക്കാൻ പറ്റുമ്പോഴല്ലേ നമ്മൾ ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ സർജൻസിനെ വന്ന് കാണുള്ളൂ. അപ്പൊ അതുവരെ അവർ പിടിച്ചിരിക്കും, തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യും, പാരസെറ്റമോൾസും ഫോർ പെയിൻ, അങ്ങനെ ഒതുക്കി പോകും. വെൽ, അങ്ങനെ ഒരു ടൈം പീരീഡ് ഇല്ല. സോ പ്രിഫറബിളി ആദ്യമായിട്ട് ഒരു പേഷ്യന്റ് ഞങ്ങളുടെ അടുത്ത് വരുവാന്ന് വെച്ചു, അപ്പം depending on the age groups, like I said, നമുക്ക് അറിയാൻ പറ്റും ഒരു doubtful, we know what it is, we tell them that if you are not ready for surgery now, ഇപ്പൊ ചെയ്യുന്നില്ല എങ്കിൽ wait for some time, because പണ്ടൊക്കെ വർഷത്തിൽ രണ്ട് തവണയായിരുന്നു അപ്പൻഡിക്സിന്റെ അറ്റാക്സ് വരുന്നത്, വന്നോണ്ടിരുന്നത് ഔട്ട്ബ്രേക്സ്. അപ്പൊ now is what happens is ഈ ഫ്ലൂവിന്റെ സീസൺ വരുമ്പോഴത്തേക്കും, that is thrice a year, summer, monsoon and winter നമ്മുടെ ഇന്ത്യയിൽ. അങ്ങനെ വരുമ്പോ Kerala യിൽ എസ്പെഷ്യലി വരുമ്പോ we see we expect to see a lot of patients during that time. ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് already we are expecting such patients because ആ infection somewhere else can cause a problem there also. Lymph nodes in the abdomen ഒത്തിരി ഉണ്ട്, more than three hundred lymph nodes ഉണ്ട് in abdomen, and it's possible that that can cause an irritation there also. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരോട് എല്ലാം പറയും, if you have abdominal pain, വയറുവേദന ആ ഒരു പോർഷനിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും, അത് നോട്ട് ചെയ്ത് വെക്കുക, അതിന്റെ ഇന്റൻസിറ്റി not ചെയ്ത് കൂടുന്നുണ്ടോ ഇല്ലയോ. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഒരു ഡൾ ഏക്കിംഗ് പെയിൻ, ഒരു ഒരു വലിച്ചിൽ പോലെ തോന്നുക, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. കഴിച്ചു കഴിയുമ്പോൾ വോമിറ്റിംഗ്, ഛർദിൽ വരുവാണെങ്കിൽ അത് നോട്ട് ചെയ്യുക. പിന്നെ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല, one day is okay, second day is okay, അതിനുശേഷം പറ്റുന്നില്ല, സിംറ്റംസ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ you have to come to us and then we proceed for the investigation.